Hello friends, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുന്നതായിരിക്കും ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്താൽ. എന്താണേലും നമ്മൾ ഗൂഗിൾ പേ, അതേപോലെ തന്നെ ഫോൺ പേ, UPI അങ്ങനെ കുറെ ആപ്ലിക്കേഷനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു ആപ്ലിക്കേഷനും കൂടെ ഒരു വേരിഫൈഡ് ഉള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന വഴി നമുക്ക് നല്ലൊരു എമൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാഷ് ബാക്ക് ആക്കി കിട്ടുന്നതായിരിക്കും. ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. തുടക്കത്തിലേക്ക് 80 രൂപയൊക്കെ ആയിരുന്നു ഒറ്റൊരു പേയ്മെന്റിന് അവർ ക്യാഷ് ബാക്ക് ആയിരുന്നത്. പക്ഷെ ഇപ്പൊ അവർ കുറച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവർ കൂട്ടും കുറയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇന്നത്തെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് 100% ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, പേയ്മെന്റ് കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കിട്ടുന്നതായിരിക്കും. തുടക്കത്തിലെ 80 രൂപയായിരുന്നു പെർ പേയ്മെന്റ്, പക്ഷെ ഇപ്പൊ അവർ കുറച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷന്റെ പേര് വരുന്ന ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നേവി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. പണ്ട് ഇതിനകത്ത് പെർ റെഫർ 100 രൂപയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോ എന്ന് അറിയത്തില്ല, ഇപ്പൊ ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ എന്താണേലും ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഓപ്പണും കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷം ജസ്റ്റ് ഒന്ന് ലോഡ് ആവുന്നതായിരിക്കും. അതിനുശേഷം നേരെ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലേക്കായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ബാങ്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് ഗെറ്റ് OTP പിടിച്ച് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ബാങ്കും കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്ത് കൊടുക്കുക. സോറി, നമുക്കവിടെ കാണാൻ സാധിക്കും ബാങ്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലിങ്ക് ചെയ്യേണ്ട, അതിനു മുമ്പ് തന്നെ നമ്മൾ നേരെ ഹോം പേജിലേക്ക് പോകുന്നതായിരിക്കും. ബാങ്കും കാര്യങ്ങളൊക്കെ ഇനിയാണ് നമ്മൾ ലിങ്ക് ചെയ്യേണ്ടത്. ഓക്കെ, അവരോട് പറയുന്നുണ്ട് ഇപ്പൊ അവര് അതായത് പെർ പേയ്മെന്റ് 10 റുപ്പീസ് ആണ് ഇപ്പൊ കൊടുക്കുന്നത്. ഒരു കുറച്ച് മണിക്കൂർ മുമ്പ് വരെ 80 റുപ്പീസ് ആയിരുന്നു. പക്ഷെ ഞാൻ റെക്കോർഡ് ചെയ്ത് വന്നപ്പോഴത്തേനും 10 രൂപയാക്കി കുറച്ചു. ചിലപ്പോൾ അവർ ഇനിയും കൂട്ടും, ചിലപ്പോൾ കുറയ്ക്കും, അങ്ങനെയൊക്കെയാണ്. ഒന്നും നമുക്കത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം അല്ല അത്. ഓക്കെ, പിന്നെ 80 രൂപ വന്നപ്പോൾ അതുകൊണ്ടാണ് ഞാനത് തമ്പനയിൽ കൊടുത്തത്. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഈ സെറ്റപ്പ് UPI account എന്ന് പറഞ്ഞൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ pay mobile number, pay UPI ID or അങ്ങനെ കുറച്ച്, അതായത് Paytm ഒക്കെ പോലെ തന്നെ അവിടെ നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് സ്കാൻ ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വേറൊരു അക്കൗണ്ടിലേക്കോ ഒരു രൂപ അയച്ചു കൊടുക്കുക. ഒരു രൂപ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു രൂപ അയച്ചു കൊടുക്കുമ്പോഴത്തേന് 10 രൂപ ഇങ്ങനെ ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റിസീവ് ആവുന്നതായിരിക്കും. ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഓരോ തവണ പേയ്മെന്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആയിരിക്കും. ഇപ്പൊ കണ്ടോ, ഞാൻ രണ്ടാമത് തവണ പേ ചെയ്തപ്പോൾ അത് ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആണ്. അപ്പോൾ ചിലപ്പോൾ മൂന്നോ നാലഞ്ചോ തവണയൊക്കെ അടുത്ത് എന്താ പറയുക പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ക്യാഷ് ബാക്ക് കിട്ടും. ആദ്യത്തെ തവണ എന്താണേലും ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കും. ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക. അത് ചിലപ്പോൾ ഇപ്പോഴത്തേനത് ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിയപ്പോൾ അത് 10 മണി, സോറി 10 മണി എന്നല്ല, 10 രൂപ എന്നാണ് കൊടുത്തേക്കുന്നത്. സോ ചിലപ്പോൾ അത് കൂടാനും ചാൻസ് ഉണ്ട്, കുറയാനും ചാൻസ് ഉണ്ട്. ഈ ഒരു ഓഫർ ഇവര് എത്രയും പെട്ടെന്ന് എടുത്ത് കളയുന്നതിന് മുമ്പ് മാക്സിമം കയറി ലൂട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം പേയ്മെന്റ് ഇതിനകത്ത് തന്നെ അയക്കാൻ നോക്കുക. ചിലപ്പോൾ രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ പേയ്മെന്റ് എന്നൊക്കെ അടുത്ത ക്യാഷ് ബാക്കും കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നും ഇല്ല, നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് വേണമെങ്കിൽ ഡീആക്ടിവേറ്റ് ആക്കാം. ഏറ്റവും ടോപ്പിൽ ഒരു പ്രൊഫൈൽ ഐക്കൺ ഉണ്ട്, അവിടെ de register from UPI എന്ന് പറയുന്ന സംഭവമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ കസ്റ്റമർ കെയറിലേക്കായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. അവർ നമ്മളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കും. അതിന്റെ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, I wish to deregister my UPI account എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ സക്സസ് ആയി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിനകത്ത് പേയ്മെന്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മളത് ഡീആക്ടിവേറ്റ് ചെയ്തു. അപ്പൊ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആണ്. വേറെ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓരോ തവണ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെന്റ് കിട്ടും. എല്ലാ തവണ പേയ്മെന്റ് ചെയ്യുമ്പോൾ കിട്ടണമെന്നില്ല. ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് എന്താണെങ്കിലും കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ പേയ്മെന്റിന് ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ പിന്നെ നിങ്ങളുടെ ലക്ക് അനുസരിച്ചിരിക്കും. അപ്പൊ ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.